ഒന്ന് വാതിലും കുറ്റിയിട്ടിട്ട് എന്താ കാട്ടണത്? സുമിയേ, സുമിയേ, സുമിയെ, വാതിൽ തുറക്കടി. ഈ പെണ്ണ്. സുമിയേ, സുമിയ. എന്തമ്മ, ഈ എന്താ ഈ വാതിൽ അടച്ചിട്ടിട്ട് കാട്ടണത്? നിങ്ങൾ മാറുന്ന ഞാൻ അതിന്റെ ഉള്ളൊന്നുണ്ട് അടിച്ചു വരട്ടെ. ഇതിന്റെ ഉള്ളിൽ കച്ചറ ഒന്നുമില്ല. അതിന്റെ ഉള്ളിൽ കച്ചറ ഉണ്ടോ ഇല്ലയെന്നുള്ള ഇജ്ജല്ല തീരുമാനിക്കല്. ഞാനല്ലേ എന്നും അടിച്ചു വരല്. നിങ്ങൾ മാറിക്ക്, ഞാൻ നോക്കട്ടെ. ഇതിന്റെ ഉള്ളിൽ ഇല്ലാന്നല്ല ഇങ്ങോട്ട് പറഞ്ഞത് ഞാന്. നിങ്ങൾ വേറെ എവിടെയെങ്കിലും അടിച്ചു വരിക്കോളി. ഇതിനുള്ളിൽ ഇപ്പൊ എന്തായാലും തൽക്കാലം നിങ്ങൾ കയറണ്ട. എടി, പെണ്ണെന്താ ഇങ്ങനൊക്കെ? കുറച്ച് ദിവസമായിട്ട് പെണ്ണിന്റെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റമുണ്ട്. ആകെ പേടിയാവുണ്ട് കുറച്ചോനെ. ഇപ്പൊ എന്തിനാ രാവിലെ തുടങ്ങിയ വിളിയാണ്? എന്ത് മറുപടി ഇപ്പൊ ഞാൻ കൊടുക്ക? ഇപ്പൊ വിളിച്ചോണ്ടേ ഇരിക്കാണല്ലോ. ഹലോ, അത് ഇമ്മ വിളിച്ചപ്പോ ഞാൻ പുറത്തേക്ക് പോയതായിരുന്നു. ഈ എന്ത് ഇങ്ങനൊക്കെ പറയണ? ഞാൻ എവിടുന്ന് എടുത്തിട്ട് നീ ഞാൻ കൊടുന്നേരാ? എന്റെ അടുത്ത് പത്ത് പൈസ ഇല്ല. ഞാൻ ഉള്ളതൊക്കെ ഞാൻ കൊടുന്ന് തന്നതല്ലേ. എന്റെ അടുത്ത് ഇനി ഒരു ഉറുപ്പ്യ പോലും ഇല്ല. അതൊക്കെ ശരിയാണ്, എനിക്ക് എന്നോട് ചോദിക്കാനൊക്കെ പറ്റുള്ളൂ. പക്ഷെ ഞാൻ എങ്ങനെ ഇപ്പൊ പൈസ അയച്ചുക്കണോന്ന് പോലും എനിക്കറിയില്ല. അമ്മ ഇപ്പൊ എന്നോട് ഒന്നും പറച്ചിലില്ല ഞാൻ പൈസ ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട്. ഞാൻ നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും ഉമ്മ വെച്ചിക്കണെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുന്നേരാം. ഉം, ശരി. ആ, ഞാനട് വരാ. ആ, അപ്പ വരാം. ഉം. പൈസ ഉണ്ടോന്ന് തെരഞ്ഞോക്കണല്ലോ. കുഞ്ഞാക്കാക്ക് കൊടുക്കാനുള്ള പൈസയാണിത്. അപ്പൊ എന്തായാലും ഞാൻ എടുക്കാം.